അല്പസമയം മുമ്പ് ലൈവിൽ ഒരു സംഭവം നടന്നിരുന്നു. ഋഷിയും ജാസ്മിനുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ. അതിൽ അടിപൊളിയായിട്ട് ഋഷി ഓരോ പോയിന്റുകൾ ചൂണ്ടിക്കാട്ടി ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവിടെ സോഫയിലിരിക്കുന്ന ജാസ്മിൻ്റെ അടുത്തേക്ക് ഋഷി വന്നിരിക്കുകയാണ്. എന്നിട്ട് ഋഷി ചോദിക്കുന്നുണ്ട്, നീ കമ്മിറ്റഡ് അല്ലേ? നീ കമ്മിറ്റഡ് ആണെന്ന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഗബ്രിയോടുള്ള നിന്റെ ഈ അടുപ്പം അത് കാണുമ്പോൾ ആർക്കായാലും സംശയം തോന്നും. എൻ്റെ ഗേൾ ഫ്രണ്ടാണ് ഇക്കാര്യം ചെയ്യുന്നതെങ്കിൽ എനിക്കത് ഒട്ടും തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. മൂന്നാം പക്കം ഞാൻ അവളെ ഉപേക്ഷിക്കും എന്നാണ് അവിടെ ഋഷി പറയുന്നത്. അതായത് ഒരു ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിലുള്ള കാര്യം തന്നെയാണ് ഋഷി അവിടെ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ സ്നേഹമുണ്ടെങ്കിലും ഞാനത് പ്രണയത്തിലേക്ക് എത്താനായിട്ട് സമ്മതിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം ജാസ്മിന് ഗബ്രിയോട് ഇഷ്ടമുണ്ട്, പ്രണയമുണ്ട്. പക്ഷെ അത് പ്രാക്ടിക്കലി നടക്കാത്ത കാര്യമായതുകൊണ്ട് തന്നെ ജാസ്മിൻ അത് തുറന്നു പറയുന്നില്ല. പിന്നീട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്നില്ലേ എന്ന്. അപ്പോൾ ഋഷി പറയുന്നുണ്ടോ, ഭയങ്കര നല്ല രീതിയിലാണ് ചെയ്യുന്നത് എന്ന മട്ടിൽ ഋഷി മറുപടി പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ പറയുന്നത്, എന്നെ എന്തിനാണ് മറ്റുള്ളവർ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്? ഇതേപോലെ ഞാൻ വേറെ ആരെയും ടാർഗറ്റ് ചെയ്യുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗബ്രി പറഞ്ഞു, നിങ്ങളെപ്പോലെ വേറെ ആരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അത് ടാർഗറ്റ് ചെയ്യപ്പെടാത്തത് എന്നാണ് ഋഷി മറുപടി പറഞ്ഞത്. പിന്നെ ഋഷി ചോദിക്കുന്നുണ്ട്, നീ ഇൻഡിവിജ്വലി പ്ലേ ചെയ്യാനല്ലേ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാനിവിടെ എന്താ ടാസ്ക് ചെയ്യുന്നില്ലേ എന്ന്. അപ്പോൾ ഋഷി പറഞ്ഞു, അതെ, കണ്ണിച്ചോരയില്ലാതെയാണ് നീ ഇവിടെ ഗെയിം കളിക്കുന്നത് എന്ന്. പിന്നെ ജാസ്മിൻ പറയുന്നു, ഞാൻ ഗബ്രിയും ഇങ്ങനെ അടുത്തിരുന്നാലും ഉമ്മ വെച്ചാലും സ്നേഹിച്ചാലും വാഴച്ചോട്ടിലിരുന്നാലും ബാക്കിയുള്ളവർക്ക് എന്താ പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ജാസ്മിൻ, ഇതൊരു എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നൊരു ഷോയാണ്. അതിൽ നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ വരെ തുറന്നു കാട്ടുന്നൊരു ഷോ, അതിൽ നീ ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്നാണ് ഋഷി ചോദിക്കുന്നത്. ഇതിനു മുമ്പുള്ള സീസണൊക്കെ നീ കണ്ടിട്ട് തന്നെയല്ലേ ഇവിടേക്ക് വന്നത്? നമ്മളെയും നമ്മുടെ പേഴ്സണാലിറ്റിയെയും വളരെയധികം ജഡ്ജ് ചെയ്യുന്ന ഒരു ഷോയാണിത് എന്നും ഋഷി പറയുന്നു. പിന്നീട് പറയുന്നത് പിന്നീട് ജാസ്മിൻ ആ പവർ റൂമിലേക്ക് ഗബ്രീനെ സെലക്ട് ചെയ്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഗബ്രി എനിക്ക് വേണ്ടി ക്യാപ്റ്റൻസി വിട്ടു തന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അവനൊരു ചാൻസ് ഞാൻ പവർ റൂമിലേക്ക് കൊടുത്തു. പിന്നെ റസ്മിനും അർജുനും ഒക്കെ എനിക്ക് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആളുകളാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ സെലക്ട് ചെയ്തത്. അതെൻ്റെ ഗെയിമാണ്, ഗെയിം പ്ലാനിങ് ആണ്. അപ്പം തന്നെ ഋഷി എടുത്തു ചോദിച്ചു, അപ്പം മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ ചെയ്യുന്നത് അവരുടെ ഗെയിം പ്ലാനിങ് ആയിട്ട് നിനക്ക് എടുത്തൂടെ, ആ രീതിയിൽ ഒരു പോസിറ്റീവായിട്ടെടുത്ത് നിനക്ക് മുന്നോട്ട് പോക്കൂടെ എന്നാണ് ഋഷി അവിടെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.